ചാനൽ അവതാരകൻ ചെയ്യുന്നത് ശരിയല്ല. അത് വർഗീസ് ജോർജ് ജോർജ് പറഞ്ഞത് ശരിയാക്കാം.
ഞാൻ പറഞ്ഞത് ഡേറ്റയാണ് സാർ.
നിങ്ങൾക്ക് ലോകത്ത് മുഴുവൻ ഇപ്പോഴും കമ്മ്യൂണിസമോ നക്സലിസമോ അല്ലെങ്കിൽ ലാലു പ്രസാദൊക്കെ വരുമെന്നുള്ള പ്രത്യാശയിൽ നാളെ രാവിലെ വരെ അഭിലാഷ് ഇരുന്നോളൂ, ഒരു
അഭിലാഷ്, ശിവശങ്കറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അവിടുത്തെ പി ആർ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തൊരു പരസ്യം വായിച്ചതാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ശരി ശ്രീ പി ആർ ശിവശങ്കർ, ഇവിടെ സൂചിപ്പിച്ച നീതി ആയോഗിന്റെ കണക്കുകൾ അനുസരിച്ച്, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അനുസരിച്ച് Bihar ഇലെ ദാരിദ്ര്യം മുപ്പത്തിമൂന്ന് ശതമാനമാണ്.
പ്രശ്നവുമില്ല.
കേരളത്തിൽ അത് പൂജ്യം പോയിന്റ് അഞ്ച് എട്ട് എന്ന കണക്ക് കാണിക്കുമ്പോഴാണ് Bihar ഇൽ മുപ്പത്തിമൂന്ന് ശതമാനം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനമായി Bihar നിൽക്കുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് യൂത്ത്ഫുൾ ആയൊരു ലീഡർ ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമല്ലേ? എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞു Nitish Kumar ഇനെ സംബന്ധിച്ച്. മറുവശത്ത് മുപ്പത്തിനാലുകാരനായിട്ടുള്ള മുപ്പത്തഞ്ച് തികയാത്ത തേജസ്വി യാദവ് നിൽക്കുകയാണ്. BJP യെ സംബന്ധിച്ച് സുശീൽ കുമാർ മോഡിക്ക് ശേഷം ഒരു വലിയ നേതാവില്ല. സാമ്രാട്ട് ചൗധരി താരാപൂരിൽ മത്സരിക്കുന്ന നേതാവൊന്നും ആ ഒരു പ്രൊഫൈലിലേക്ക് എത്തിയിട്ടില്ല. നല്ല പ്രൊഫൈലുള്ള നേതാക്കൾ, Nitish Kumar അല്ലാത്ത രണ്ടാം നിര നേതാക്കൾ ഇല്ല, ഫേസുകൾ ഇല്ല എന്നുള്ളത് ഒരു തിരിച്ചടിയായി വരാമോ?
അഭിലാഷ്, ഞാൻ താങ്കളുടെയും അതുപോലെ തന്നെ എൻ്റെ സഹ പാനലിസ്റ്റ് പ്രത്യേകിച്ച് ഡോക്ടർ വർഗീസ് സാറിൻ്റെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് മുമ്പ് താങ്കൾ ചോദിച്ച അല്ലെങ്കിൽ താങ്കൾ മുന്നോട്ട് വെച്ച രണ്ട് കാര്യത്തിന് ഞാൻ ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പെർ ക്യാപിറ്റ ഇൻകം Bihar ഇൻ്റേത് ട്വൻറ്റി ഫോർ തൗസൻഡ് അറൗണ്ട് ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നില്. അത് ഇപ്പോൾ അത് അറുപത്താറ് അറുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടാണ്. നാഷണൽ ആവറേജിൽ എത്ര കൂടിയിട്ടുണ്ടെന്നറിയാം. ഞാൻ നാഷണൽ ആവറേജ് താങ്കൾ കേരളമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ നാഷണൽ ഇതിൽ കേരളത്തിൻ്റെ സ്റ്റാൻഡേർഡ് പത്താണ്, സിക്കിം ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ that will be connected with a population. അത് താങ്കൾക്ക് അറിയാഞ്ഞിട്ടല്ല, താങ്കൾ മനഃപൂർവ്വം അത് തെറ്റായി വ്യാഖ്യാനിച്ച് ഈ പാവപ്പെട്ട കാണാ ഇത് കാണുന്ന ആളുകൾക്കൊന്നും രാഷ്ട്രീയമോ എക്കണോമിക്സോ അല്ലല്ല.
അയ്യോ, അല്ല, നമുക്ക് ആ വിഷയത്തിൽ വേണമെങ്കിൽ ഇനി Bihar ഇനേക്കാൾ പോപ്പുലേഷനുള്ള മറ്റ് സംസ്ഥാനങ്ങൾ എടുത്താൽ അപ്പൊ പ്രശ്നമില്ലല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് താങ്കൾ താങ്കൾ ശരി ശരി അല്ല ഒരു മിനിറ്റ് ഒരു അല്ലല്ല ഞാൻ അങ്ങ അല്ല അങ്ങനെയാണെങ്കിൽ കേരളവും സിക്കിമായിട്ട് ഞാൻ ഷെയർ ചെയ്യട്ടെ ആ കണക്ക്?
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ കേരളത്തിന്റെ താരതമ്യം നമുക്ക് അറിയാവുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ പറഞ്ഞാണ്.
അപ്പൊ എന്തായിരിക്കും സ്ഥിതി? കേരളവും ദുബായായിട്ട് ഷെയർ ചെയ്താലോ? അല്ല ഒരു മിനിറ്റ്, അല്ല അഭിലാഷേ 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 ഞാൻ പറഞ്ഞ് കഴിയട്ടെ.
അങ്ങ് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറയാം.
അഭിലാഷ് ഒരു കണക്ക് പറഞ്ഞല്ലോ.
ശരി,
അപ്പൊ ഷേ കമ്പയർ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു കമ്പാരിസൺ സ്റ്റാൻഡേർഡ് ഉണ്ട് എക്കണോമിക്സിൽ. അത് എനിക്കും അഭിലാഷിനും അറിയാം. അത്തരം കമ്പാരിസൺ കൊണ്ട് ജനങ്ങളെ ഒന്നോ രണ്ടോ ദിവസം പറ്റിച്ചേക്കാം. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കമ്പ്യൂട്ടർ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, അവരും ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കും. അപ്പോൾ അതൊന്ന്. അപ്പോൾ സിക്കിമാണ് ഒന്നാം സ്ഥാനത്ത്, അതുകൊണ്ട് കേരളത്തിനേക്കാൾ വളരെ മുന്നിലാണ് സിക്കിം എന്ന് പറഞ്ഞാൽ സിക്കിമും ഗോവയും ഡൽഹിയൊക്കെ കഴിഞ്ഞ് പത്താം സ്ഥാനത്താണ്. Bihar ഉമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ കമ്പയർ ചെയ്ത് ബെറ്റർ സ്റ്റേറ്റ് ആയിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇത് നാഷണൽ ആവറേജിൻ്റെ കാര്യത്തിലായാലും കൂടിയിട്ടുണ്ട്.
അല്ല ഒരു സെക്കൻഡ്, ഞാൻ അതിലൊന്ന് ഒരു ഒരു വിശദീകരണം നൽകട്ടെ.
ആ കണക്കുകൾ ഞാൻ മുന്നോട്ട് വയ്ക്കാൻ തയ്യാറാണ്. ഇതിൽ പോപ്പുലേഷനുമായിട്ട് ബന്ധമുണ്ട്. അല്ല ഒരു മിനിറ്റ്, അല്ല അഭിലാഷ് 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 മാത്രം പറയുന്നൊരു ഒരു ഇത് അഭിലാഷിൻ്റെ അങ്ങനെയാണെങ്കിൽ അഭിലാഷ് ഒരു മണിക്കൂർന്ന് പറഞ്ഞാൽ പോരെ?
അല്ല, അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ടേ പറയുള്ളൂ. ഇല്ല, അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ടേ പറഞ്ഞു ഇല്ല പറഞ്ഞു കഴിഞ്ഞിട്ടേ പറയുള്ളൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അല്ലെങ്കിൽ അഭിലാഷിനെ ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അഭിലാഷ് പറഞ്ഞപ്പോൾ ഇടപെട്ടില്ലല്ലോ.
ഇല്ല സാർ, അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ടേ പറയുള്ളൂ.
അഭിലാഷേ, ഞാൻ അഭിലാഷ് പറഞ്ഞപ്പോൾ കണക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ഉം
ആ എന്നാൽ അത് അപ്പം പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു കഴിയട്ടെ. ഇത് താങ്കൾ പറഞ്ഞ പോലെ ഈ per capita income will be divided by the population. അങ്ങേക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ജോർജ് സാറും അംഗീകരിക്കും, ഗോപകുമാർ സാറും അംഗീകരിക്കും. ഈ പോപ്പുലേഷൻ എത്ര Bihar ഇൽ വളർന്നത്? താങ്കളുടെ മുമ്പിൽ കണക്കില്ലേ? ഇല്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ കണക്ക് കണ്ടുപിടിക്കാഞ്ഞിട്ട്? രണ്ടായിരത്തി പതിനൊന്നിൽ പത്ത് കോടി ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിമൂന്ന് കോടി, മൂന്ന് കോടി വളർന്നു എന്ന് വെച്ചാൽ കേരളത്തിന്റെ പോപ്പുലേഷൻ്റെ എത്രയും? കേരളത്തിൽ എത്രയാണ് വളർന്നത്? വെറും ഇരുപത് ലക്ഷം, ഇരുപത്തേഴ് ലക്ഷം. അപ്പോൾ when we divided the total ഇത് per capital income capital income divided by the population, എങ്ങനെ വ്യത്യാസം വരാണ്ടിരിക്കും? എന്നിട്ട് ആ പോപ്പുലേഷൻ്റെ കണക്ക് പറയാണ്ട് താങ്കൾ പെർ ക്യാപിറ്റൽ ഇൻകം മാത്രം കണക്ക് പറഞ്ഞു. അതും മൈഗ്രേഷൻ്റെ കണക്ക് വീണ്ടും പ്രശ്നമാണ്. ആ കാൽക്കുലേഷൻ എടുത്തിട്ടാണോ ഇത് ഇത് വന്നത് എന്ന് താങ്കൾ വേണമെങ്കിൽ മറ്റൊരു ചോദ്യമായിട്ട് ചോദിക്കും. അത് റിവേഴ്സും ആവാം. അപ്പം ഇതൊന്നും വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെയും ഒരു രാജ്യ ഒരു സ്റ്റേറ്റിനെയും കണക്ക് കമ്പയർ ചെയ്യരുത്. അത് കുറച്ചുകൂടി നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്യാം. ഞാനിതിന് മാത്രം ചർച്ച ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ കാര്യം അതല്ല എന്നുകൊണ്ടും മറ്റുള്ളവരോട് കുറച്ചെങ്കിലും ഉത്തരം പറയണതുകൊണ്ടും ഞാനതവിടെ നിർത്തുന്നു. നമുക്ക് വേണമെങ്കിൽ ഇന്ന് വൈകുന്ന ഇപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ നാളെ വേണമെങ്കിൽ Bihar ഇലക്ഷൻ്റെ സമയത്ത്.
അല്ല, ഇനി ഞാൻ ഒരു ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ. ഇനിയിപ്പോ ഒരു ഞാൻ പറഞ്ഞത് Bihar ഇന്റെ പെർ ക്യാപിറ്റ ഇൻകവും കേരളത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകവും തമ്മിൽ താരതമ്യം ചെയ്ത് കേരളത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകമാണ് കൂടുതൽ എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ രണ്ടൂന്ന് അല്ല അങ്ങയുടെ ശ്രദ്ധപ്പെടുത്താം. ഞാനല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇത് ഇതൊരു എക്കണോമിക്
അങ്ങ് അങ്ങ് ദയവ് ചെയ്ത് ആ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ കേരളത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകം സ്വാഭാവികമായിട്ടും Bihar ഇലെ പെർ ക്യാപിറ്റ ഇൻകത്തെക്കാൾ കൂടുതലായിരിക്കും.
അല്ല കേട്ടപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചത്.
എന്റെ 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 പോയിന്റ് അതല്ല. അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ കേരളത്തിന്റെ ഒരു മലയാളിയുടെ പെർ ക്യാപിറ്റ ഇൻകം, ഒരു മലയാളിയുടെ പ്രതിശീർഷ വരുമാനം ഒരു ബീഹാറിയുടേതിനേക്കാൾ നാല് പോയിന്റ് അഞ്ച് ഇരട്ടി ആയിരുന്നെങ്കിൽ പത്ത് കൊല്ലം കഴിഞ്ഞ് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അത് അഞ്ച് പോയിന്റ് മൂന്നായി ഉയർന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പരമ്പരാഗതമായി ശരിയാണ്, ഈ കേരളവും Bihar ഉം തമ്മിൽ താരതമ്യം ചെയ്തത് എങ്ങനെയെന്നുള്ള ചോദ്യം താങ്കൾ ഉന്നയിച്ചാൽ അത് ശരിയാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ അത് നാലര ഇരട്ടി ആയിരുന്നെങ്കിൽ ഇപ്പൊ അത് അഞ്ചിരട്ടിയിൽ കൂടുതലായിരിക്കുന്നു എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇനിയിപ്പോ കേരളം എന്ന ആ മാനദണ്ഡം അങ്ങ് മാറ്റി നമുക്ക് വെസ്റ്റ് ബംഗാൾ, Bihar ഇനേക്കാൾ അല്ലെങ്കിൽ Bihar ഇനേക്കാൾ പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനമാണല്ലോ വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാളിന്റെ പെർ ക്യാപിറ്റ ഇൻകവുമായി താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ അത് രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് ഇരട്ടി ആയിരുന്നെങ്കിൽ ഇപ്പോ അത് രണ്ട് പോയിന്റ് നാല് ഏഴ് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇനി ഗുജറാത്ത്, എത്രയോ കാലമായി BJP ഭരിക്കുന്ന ഗുജറാത്തുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഗുജറാത്തുമായി താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ ഒരു ഗുജറാത്തിയുടെ പെർ ക്യാപിറ്റ ഇൻകം ഒരു ബീഹാറിയുടെ പെർ ക്യാപിറ്റ ഇൻകത്തെക്കാൾ നാല് പോയിന്റ് രണ്ട് ഇരട്ടി ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അഞ്ച് പോയിന്റ് ആറ് ആറ് ഇരട്ടിയാണ്. സി, എന്റെ പോയിന്റ് എന്താണ് എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങൾ വളർന്നതിനനുസൃതമായി Bihar ഇലെ ഒരു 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 മനുഷ്യന്റെ ഒരു ഒരു സാധാരണക്കാരന്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല. Bihar ഇയുടെ ജീവിതാവസ്ഥ കഴിഞ്ഞ പതിനഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അല്ലാതെ കേരളം ഇതിനേക്കാൾ നല്ലതാണെന്ന് പറയാൻ ശ്രമിച്ചതല്ല. അത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു.
അഭിലാഷ് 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 ഇത്രയും കാര്യം പറഞ്ഞു. എന്നാൽ ഒരു കാര്യം കൂടെ കണക്കെടുക്കും, ഞാനിപ്പോൾ കണക്കെടുത്തിട്ടില്ല.
ആ
ഈ Bihar ഇന് മൂന്ന് കോടി ജനങ്ങൾ വർദ്ധിച്ചപ്പോൾ ഗുജറാത്തിലും അതുപോലെ തന്നെ താങ്കൾ കൺ ചെയ്ത ബംഗാളിലും എത്ര കോടി ജനങ്ങൾ കൂടിയിട്ടുണ്ട്?
അല്ല, ജനസംഖ്യാ വർധനവ് എന്ന് പറയുന്നത് ബാക്ക്വേർഡ്നെസ്സിന്റെ കൂടി ഫലമാണല്ലോ.
സി ടോട്ടൽ പോപ്പുലേഷൻ ആണല്ലോ ഡിവൈഡ് ചെയ്യുന്നത്. ഈ Bihar ഇൽ മൂന്ന് കോടി ജനങ്ങളെ വർദ്ധിച്ചേക്കണേ,
അതെ, ഈ ജനസംഖ്യാ വർധനവും ബാക്ക്വേർഡ്നെസിന്റെ പിന്നാക്കാവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ.
അത് നിങ്ങൾ ഡിവൈഡ് ചെയ്തോ? ആ ആ ജന അപ്പൊ അപ്പൊ പിന്നെ ഈ അത്തരം താരതമ്യം ജനസംഖ്യാ വർധനവ് അവിടെ പ്രശ്നമാണോ ഗുണമാണോ എന്നുള്ള രണ്ടാമത്തെ പ്രശ്നം.
എന്തുകൊണ്ടാണ് ജനസംഖ്യാ നിയന്ത്രണം കേരളം പോലെ ആ ഇതെല്ലാം ഞാൻ പറയുന്നത് പിന്നാ നമ്മൾ ഈ പിന്നാക്കാവസ്ഥയെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ ഈ ജനസംഖ്യാ വർധനവും നമ്മുടെ പിന്നാക്കാവസ്ഥ മറികടക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ.
അപ്പോ അത്തരത്തിൽ കാൽക്കുലേഷൻ ശരിയല്ല എന്ന് പറഞ്ഞ് Bihar ഇൽ ജനസംഖ്യ മൂന്ന് കോടി കൂടി, കേരളത്തിലെ ജനസംഖ്യയുടെ അത്രയും, കേരളത്തിൽ വെറും ഇരുപത്തേഴ് ലക്ഷം കൂടി. എന്നിട്ട് നിങ്ങളത് കേരളത്തിലെ ഗ്രോത്ത് ആണ് ഏറ്റവും പ്രധാനമെന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടെ അല്ല ഒരു മിനിറ്റ് അഭിലാഷ, ഇതൊരു ചർച്ചയുടെ മാന്യതയ്ക്ക് ചേർന്നില്ല.
അല്ല, കേരളത്തെ വിട്ടോളൂ, മറ്റ് സംസ്ഥാനങ്ങൾ എടുത്താൽ മതി.
ഞാൻ എന്തെങ്കിലും പറയും. അല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കും Bihar ഇന്റെ ഡെവലപ്പ് ഈ ഈ പോപ്പുലേഷൻ ഗ്രോത്ത് ഞാൻ എൻ്റെ അഭിലാഷിന് ഒരു മാറ്റവും ഞാൻ എപ്പോൾ പറഞ്ഞു?
അപ്പൊ കേരളത്തെ വിടാം, Bihar ഇനെ വിടാം, ഗുജറാത്ത് എടുക്കാം. ഞാൻ ഗുജറാത്തിന്റെ എക്സാമ്പിൾ പറഞ്ഞല്ലോ.
ഇപ്പൊ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ
നിങ്ങൾ ഇവിടെ അഭിലാഷ, നമുക്ക് ഇനി പറഞ്ഞു തീർത്ത് പോണ്ടേ?
ഞാൻ കേരളത്തിൻ്റെയോ Bihar ഇന്റെയോ മറ്റു എക്സാമ്പിൾ അല്ല അവിടെ.
ആ
അല്ല, ഇത് പറഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം വന്നിട്ട് ശരി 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 എന്ന് നാല് പ്രാവശ്യം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇപ്പൊ ഞാൻ ആകെ അഭിലാഷ് പറഞ്ഞതിൽ Bihar ഇൻ്റെ പോപ്പുലേഷൻ ഗ്രോത്തിന്റെ കണക്ക് കൂടി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ എടുക്കണമെന്നല്ല, കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഇരുപത്തേഴ് ലക്ഷം കൂടിയപ്പോൾ അവിടെ പത്ത് വർഷം കൊണ്ട് മൂന്ന് മൂന്ന് കോടി കേരളത്തിൻ്റെ ടോട്ടൽ പോപ്പുലേഷൻ അവിടെ വന്നു എന്ന് കണക്ക് പറഞ്ഞു. താങ്കൾ പറയുന്ന മറ്റ് സ്റ്റേറ്റുകളിൽ എത്ര കൂടിയെന്ന് നമുക്ക് എടുക്കാം.
അല്ല സാർ, ഈ ഇതെല്ലാം അവികസ അവികസിതാവസ്ഥയുടെ പ്രശ്നമല്ല.
അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കണക്കെടുക്കുമ്പോൾ അതുകൂടി പറയണം.
ജനന നിരക്കിലെ ജനന നിരക്കിന്റെ കാര്യത്തിൽ ജനന നിരക്കിന്റെ കാര്യത്തിൽ വളരെ മികച്ച ലക്ഷ്യങ്ങൾ നേടാൻ കഴിയാത്തത്, ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമാകാത്തത്,
താങ്കൾ ഒരു ഭാഗം മാത്രം പറയരുത്. ഇത് വർഗീസ് സാറ് പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമില്ല. അഭിലാഷേ, ഞാനൊന്ന് പറഞ്ഞ് തീരട്ടെ അഭിലാഷേ. അല്ല അഭിലാഷ, ഒരു കാര്യമുണ്ട് അഭിലാഷ, ഇങ്ങനെ തർക്കിക്കുവാണെങ്കിൽ ഞാൻ ഈ ഈ ഈ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചപ്പോൾ ഏറ്റവും മാന്യമായ ചർച്ചയായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് ഞാനിവിടെ വന്നത്.
ജനങ്ങളുടെ പ്രതീക്ഷിച്ച വരുമാനം വർദ്ധിക്കാത്ത, ഇതെല്ലാം പിന്നാക്കാവസ്ഥയുടെ ഇൻഡിക്കേറ്റേഴ്സ് അല്ലേ സാർ? അല്ല, നമ്മൾ ഡേറ്റ മാത്രമല്ലേ പറയുന്നത്, ഇതെല്ലാം പിന്നാക്കാവസ്ഥയുടെ ഇൻഡിക്കേറ്റേഴ്സ് ആണ്.
അഭിലാഷ അഭിലാഷ ഒരു കാര്യം ഞാൻ പറഞ്ഞു തീർക്കാം. നമ്മൾ ഏറ്റവും മാന്യമായ അല്ല ഡാറ്റ ഡാറ്റയിൽ ഇങ്ങനത്തെ ശരി അല്ല എന്നാൽ
അങ്ങയുടെ പോയിന്റ് ജനസംഖ്യ Bihar ഇൽ കൂടി എന്നുള്ളതാണല്ലോ, അതും പ്രശ്നമാണ്.
അല്ല അടുത്ത എന്നാൽ ഒരു കാര്യം കൂടെ പറയാം ഒരു കാര്യം കൂടെ പറയാം.
ആ
ഈ കഴിഞ്ഞ അതിദാരിദ്ര്യ ജനത ഇത് കേരളത്തിലേത് പെർസെൻറ്റേജ് ഇപ്പോഴാണോ three percent zero point three percentage ആയത്? അത് ഇപ്പോഴല്ലല്ലോ, കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ലോകത്ത് ഇന്ത്യയുടെ ആവറേജിനേക്കാൾ കുറവല്ലേ? അപ്പോൾ അതെന്താ പറയാത്തത്? അപ്പോൾ കേരളത്തിന് മറ്റു പല അഡ്വാൻറ്റേജ് ഉണ്ട്. ഇവിടെ ദാരിദ്ര്യമായാലും പെർ ക്യാപിറ്റ ഉണ്ടായാലും മറ്റ് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ തന്നെ കേരളത്തിൽ അഡ്വാൻറ്റേജ് ഉണ്ട്.
അല്ല, ഞാൻ ഈ കേരളവുമായിട്ടുള്ള താരതമ്യം എന്ന അർത്ഥത്തിലേ അല്ല അത് പറഞ്ഞത്.
പ്രത്യേകിച്ച് ട്രാവൻകൂർ കൊച്ചിൻ മേഖലയിൽ വളരെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അങ്ങ് തെറ്റിദ്ധരിച്ചാണ്.
അപ്പോൾ ആ കണക്ക് പറയല്ലേ?
സമയം എട്ട് ഇരുപത്തി ഏഴായി.
അപ്പോൾ ഒരു ഒരു പത്ത് വർഷത്തെ ഭരണത്തിന്റെ മാത്രം പ്രശ്നമല്ല.
ശരി, ഓക്കെ.
ഇത്തരം എക്സ്പ്ലനേഷൻസ് ഒരു ഒരു ചാനൽ അവതാരകൻ ചെയ്യുന്നത് ശരിയല്ല. അത് വർഗീസ് ജോർജ് ജോർജ് പറഞ്ഞാൽ ശരിയാക്കാം, അല്ലെങ്കിൽ
ഞാൻ പറഞ്ഞത് ഡേറ്റയാണ് സാർ. ഞാൻ പറഞ്ഞത് റിസർവ്
ഏ
നൗഷാദ് അലി പറഞ്ഞാൽ മനസ്സിലാക്കാം.
ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡേറ്റയാണ്. ഇനി അങ്ങ് റിസർവ് ബാങ്കിൽ നിരോധിക്കാൻ പറയുമോ എന്ന് എനിക്കറിയില്ല.
താങ്കൾ തെറ്റായ ഡാറ്റ കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തെ ചെറുതായി കാണിക്കുവാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പോലും എത്ര പ്രാവശ്യം അഭിലാഷ് ഇടപെട്ടത്?
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ ഡേറ്റയാണ് ഞാൻ പറഞ്ഞത്.
താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. ഇതാണ് പറയുന്നത് അസഹിഷ്ണുത.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ ഡേറ്റ. സമയം പോയി.
Bihar ഇൽ B J P N D A
അഭിലാഷ് അഭിലാഷ് ഇനി ഒന്ന് പറയട്ടെ.
ആ പറയൂ ശ്രീ നൗഷാദ് അലി പറഞ്ഞു.
സഖ്യം വന്നപ്പോൾ ഇവിടുത്തെ അവതാരകർക്ക് തന്നെ അസഹിഷ്ണുതയാണ്.
അഭിലാഷ്,
ഇത് തന്നെ നിങ്ങൾ
എന്ത് അസഹിഷ്ണുത?
അല്ല Abhilash,
NDA സർക്കാർ
റിസർവ് ബാങ്ക് ഓഫ്
ഇവിടെ ഇവിടെ സംഭവിച്ച എന്താ
കേന്ദ്രത്തിൽ വന്നപ്പോൾ പറഞ്ഞു.
നിങ്ങൾക്ക്
വെച്ചാലേ ഇവിടെ
ഇനിയിപ്പോ
അസഹിഷ്ണുതയാണ്.
നിങ്ങളെ
നിങ്ങൾക്ക്
നീതി ആയോഗിന്റെ ഫാമിലി ഹെൽത്ത്
ഇവിടെ ഇവിടെ
നിങ്ങൾക്ക് B J P
സർവേ അടക്കമുള്ള
നമ്മൾ
Bihar ഇൽ
സർവേകളൊക്കെ
ശിവശങ്കറിനെ
ജയിക്കുമെന്ന്
നിരോധിക്കുകയല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ല.
കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
ഡേറ്റ പറയുന്ന തന്നെ പ്രശ്നമാണെങ്കിൽ
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ഇത്
അഭിലാഷ്
എന്താണ് ശ്രീ നൗഷാദ് അലി എന്താ പറയാനുള്ളത്?
സമ്മതിക്കാൻ വയ്യ. നിങ്ങൾക്ക് ലോകത്ത് മുഴുവൻ ഇപ്പോഴും കമ്മ്യൂണിസമോ നക്സലിസമോ അല്ലെങ്കിൽ ലാലു പ്രസാദൊക്കെ വരുമെന്നുള്ള പ്രത്യാശയിൽ നാളെ രാവിലെ വരെ അഭിലാഷ് ഇരുന്നോളൂ, ഒരു
അഭിലാഷ് ശിവശങ്കറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അവിടുത്തെ പി ആർ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തൊരു പരസ്യം വായിച്ചതാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ആ, ശരി,
പ്രശ്നവുമില്ല.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല.
ഞങ്ങൾക്ക് അവിടെ കൃത്യമായി അവിടുത്തെ സോഷ്യൽ
ഈഗോയിസ്റ്റിക് ആയിട്ട് തർക്കിച്ച് സമയം കളയുന്നതിന് കാര്യമില്ല.
ശരി ശരി, ഇടവേള ഇടവേള എടുക്കേണ്ട സമയം അതിക്രമിച്ചു.
എഞ്ചിനീയറിങ്ങും അവിടുത്തെ എക്കണോമിക്സും നടത്തി ഞങ്ങൾക്ക്.